Welcome to movie brand. പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടിക്ക് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്ക്. ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള നടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടുപഠിക്കാവുന്നതാണ്. കലാപാരമ്പര്യത്തിന്റെ തഴമ്പുകളില്ലാതെ സിനിമാ ലോകത്തേക്കെത്തിയ പി എ മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി പിന്നെ മമ്മൂക്കയായി ആരാധകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. കരിയറിന്റെ തുടക്കത്തിൽ എന്നതുപോലെ തന്നെ മമ്മൂട്ടിക്ക് സിനിമാ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ തുടരെ തുടരെ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടപ്പോൾ മലയാള സിനിമാ ലോകം മമ്മൂട്ടിയെ ബോധപൂർവം തന്നെ മാറ്റി നിർത്താനും തള്ളിക്കളയാനും തുടങ്ങിയിരുന്നു. ഒരു ഘട്ടത്തിൽ mammootty തന്നെ തന്റെ കരിയർ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ഗൗരവമായി ചിന്തിച്ചിരുന്നു. ഇപ്പോൾ മുൻപൊരു അഭിമുഖത്തിൽ സംസാരിക്കവേ എൺപതുകളിൽ തനിക്ക് നേരിടേണ്ടി വന്ന തുടർ പരാജയങ്ങൾ എത്രത്തോളം തന്നെ ബാധിച്ചിരുന്നുവെന്ന് mammootty പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എനിക്കത് വളരെ മോശം സമയമായിരുന്നു. വീണ്ടും ഉയർന്നു വരാൻ സാധിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഏറെ ദുഃഖിതനായിരുന്നു. എന്നെ വളരെ മോശമായി അവഹേളിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ആലോചിക്കുമ്പോൾ ചെറിയ സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും അന്നത്തെ അനുഭവങ്ങൾ വളരെ മോശമായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ എന്നെ വില കുറച്ച് കണ്ടിരുന്നു ആളുകൾ. അതാണ് പിന്നീട് എനിക്ക് ഒരു പുതുജന്മം നൽകിയത്. അന്ന് തന്നെ സംബന്ധിച്ച് ന്യൂഡൽഹി എന്നത് വളരെ ഡെസ്പറേറ്റ് ആയൊരു ശ്രമം മാത്രമായിരുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതോടെ പിന്നീട് ശ്രമിക്കാൻ മാത്രമേ സാധിക്കൂ. ഭാഗ്യത്തിന് ആ ശ്രമം വിജയിച്ചു. സത്യത്തിൽ എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം തന്നെ നഷ്ടമായിരുന്നു. ഞാൻ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചു തുടങ്ങിയിരുന്നു എന്നാണ് നടൻ പറയുന്നത്. തുടർ പരാജയങ്ങളിൽ നിന്നും mammootty തിരിച്ചു വന്നത് സമാനതകളില്ലാത്ത വിധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ന്യൂഡൽഹിയാണ് മമ്മൂട്ടിയെ മലയാള സിനിമയിലെ ഉന്നതികളിലേക്ക് കൈപിടിച്ചുയർത്തിയത്. കരിയറിലെ ഒരു ഘട്ടത്തിൽ mammootty തുടരെ പരാജയങ്ങൾ നേരിട്ടതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അന്ന് പരാജയപ്പെട്ട സിനിമകൾ ഇന്ന് എടുത്തു കണ്ടാൽ അത് മോശം സിനിമയല്ലെന്ന് മനസ്സിലാകും. വീണ്ടും ന്യായവിധി, സായം സന്ധ്യ, അതിനുമപ്പുറം എന്നിങ്ങനെയുള്ള സിനിമകളാണ് അന്ന് വന്നത്. അവ മോശം സിനിമകളല്ല, മോശം സംവിധായകരുമായിരുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയ ചെയ്യുന്ന രീതിയായിരുന്നു അന്ന് പ്രിന്റ് മീഡിയ ചെയ്തിരുന്നത്. പുതിയ താരോദയത്തിന് വേണ്ടി മീഡിയ കാത്തിരുന്നിട്ടുണ്ടാകും. വീട്ടിൽ പുള്ളി ആശങ്കപ്പെട്ടിരുന്നത് അന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. മമ്മൂട്ടിക്ക് സങ്കടമായിരുന്നു, കരഞ്ഞു എന്നെല്ലാം സിനിമാക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ മുന്നിൽ വിഷമം കാണിച്ചിട്ടില്ല. സിനിമ പരാജയപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഇന്നും മമ്മൂട്ടിയുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷക പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്ക തനിക്കുണ്ടാകാറുണ്ടെന്നും ഇബ്രാഹിം കുട്ടി പറഞ്ഞിരുന്നു. അതേസമയം മമ്മൂട്ടിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema Dominic and the ladies purse ആണ്. പതിവ് ഗൗതം മേനോൻ സിനിമകളുടെ രീതികളിൽ നിന്ന് മാറി അല്പം ഹ്യൂമർ സ്വഭാവത്തിലാണ് ടീസർ ഒരുങ്ങിയിരിക്കുന്നത്. Dominic and the ladies purse ഒരു ഷെർലക് ഹോംസ് സ്റ്റൈൽ ചിത്രമായിരിക്കുമെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.